നമുക്ക് ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ചെമ്മീൻ റോസ്റ്റാണ്. അതിന് വേണ്ടിക്ക് ഒരു ചെമ്മീനിൻ്റെ തലയും വാലൊക്കെ ഒന്ന് വെട്ടി കഴുകി വൃത്തിയാക്കി അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് ഒരു ചീനച്ചട്ടിയിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു സവാള, പകുതി കഷ്ണം തക്കാളി, കറിവേപ്പില, രണ്ട് പച്ചമുളക്, ചതച്ചിട്ടുള്ള ഇഞ്ചി, അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസ ഫിഷ് മസാല ഉണ്ടെങ്കിൽ അല്പം ഫിഷ് മസാല ചേർക്കാം. പിന്നെ അതേപോലെ തന്നെ കുരുമുളക് പൊടി, ഞാൻ അല്പം ഗരം മസാലയും കൂടി ചേർത്ത് അതോടൊപ്പം ഉപ്പും ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ചൊരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇതടക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ വെളിച്ചെണ്ണ ചേർത്തിട്ട് വീണ്ടും അടച്ചു വെക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് വെളിച്ചെണ്ണ വേണമെങ്കിൽ വീണ്ടും അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്നും പണിയൊന്നുമില്ല. എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്നിച്ച് ചേർക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഇടയ്ക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കുക. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ച് വറ്റിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി കേട്ടോ. Thank you.